ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും വളരെ സന്തോഷം തരുന്ന learners എക്സാമിൻ്റെ ബിഗ് ബിഗ് അപ്ഡേറ്റിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് തീർച്ചയായും നൂറ് ശതമാനം ഉപകാരപ്പെടും. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ അപ്ഡേറ്റ് ഇപ്പോൾ പൂർണ്ണമായിട്ടില്ല എന്നാണ് കമൻറ്റ് സെക്ഷൻ വഴി അറിയാൻ കഴിയുന്നത്. ചിലർക്കൊക്കെ ഈ ഒരു അപ്ഡേറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ആദ്യമൊക്കെ learners എക്സാമിന് ഓരോ മൂന്ന് ചോദ്യം പിന്നിടുമ്പോഴും capche വരുമായിരുന്നു. ആ capche കറക്റ്റ് ടൈപ്പ് ചെയ്താൽ മാത്രം അടുത്ത ചോദ്യം വരും, അല്ലെങ്കിൽ അവിടെ വെച്ച് ഫെയിൽ ആവുകയും ചെയ്യും. അതെല്ലാവർക്കും ഒരുപോലെ വിഷമിപ്പിച്ച കാര്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ എക്സാം എഴുതിയ കുറച്ച് പേരിൽ നിന്ന് കിട്ടിയ വിവരം പ്രകാരം ചിലർക്ക് capche മൂന്ന് ആറ് ഒമ്പത് ലും വന്നിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് പൂർണ്ണമായി സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും capche കാരണം ഒരുപാട് വെള്ളം കുടിച്ച പരീക്ഷാർത്ഥികൾക്ക് ഇപ്പോൾ ഇത് ഒരു വലിയ ആശ്വാസം തന്നെയാണ്. capche പൂർണ്ണമായി എടുത്തു കളഞ്ഞിട്ടില്ല എന്നതുകൊണ്ട് നിങ്ങൾക്ക് എവിടെയും ക്യാപ്ചയെ പ്രതീക്ഷിക്കാം. മുൻപത്തേതിലും ജാഗ്രതയായിരിക്കുകയും വേണം. കാരണം ഏത് ചോദ്യത്തിൻ്റെ കൂടെയാണ് ഉള്ളത് എന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. മുൻപൊക്കെ മൂന്നാമത്തെ ചോദ്യം കൂടുമ്പോൾ ഉണ്ടാവും എന്ന് നമുക്ക് കൃത്യമായി പറയാൻ കഴിഞ്ഞിരുന്നു. നിങ്ങളെന്തായാലും ക്യാപ്ചയും ചോദ്യങ്ങളും നന്നായി മനസ്സിലാക്കി പഠിച്ച് മാത്രം എക്സാമിന് പോവുക. ക്യാപ്ചയുടെ എണ്ണം കുറഞ്ഞു എങ്കിലും capche ഉള്ളത് കൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. കമ്പ്യൂട്ടറിൽ നിങ്ങൾ capche type ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധ വേണം. Caps lock, back space, refresh അടിക്കൽ, പിന്നെ അങ്ങനെ ബേസിക്കായിട്ട് അറിയേണ്ട മുഴുവൻ കാര്യങ്ങളും ഞാൻ ഈ ചാനലിൽ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കി പഠിക്കാവുന്നതാണ്. രണ്ട് വട്ടം എഴുതി ഫെയിലായവരും ഫസ്റ്റ് ടൈം എഴുതുന്നവരും ഒക്കെ പത്ത് capche ഉള്ള സമയത്ത് പോലും നൂറ് ശതമാനം പാസ്സായവരുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് അവർക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ടുമുണ്ട്. അതുകൊണ്ട് എല്ലാവരും കരുതിയിരിക്കുക, capche ഈ ഒരു അപ്ഡേറ്റ് എല്ലാവരിലേക്കും എത്തിയിട്ടില്ല, എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഡ്രൈവിംഗ് പാസ്സാവണം എന്ന ഒറ്റ ലക്ഷ്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പത്തല്ല ഇരുപത് capche വന്നാലും നേരിടാൻ കഴിയും. തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതുപോലെ ചിലപ്പോൾ ഇത് നിങ്ങളുടെ ഭാഗ്യം ആശ്രയിച്ചിരിക്കും. എന്തായാലും capche പൂർണ്ണമായിട്ട് എടുത്തു കളഞ്ഞിട്ടില്ല, ഉണ്ട്. അതിനെക്കുറിച്ച് പഠിക്കുക. എന്തിനെക്കുറിച്ച്? ക്യാപ്ചയെക്കുറിച്ച് പഠിക്കുക. എല്ലാവരും എക്സാം നന്നായി എഴുതി നൂറ് ശതമാനം പാസ്സാവുക. കൂടുതൽ അപ്ഡേറ്റ്സ് വന്നാൽ നിങ്ങളെ ഞാൻ ഈ വീഡിയോ വഴി അറിയിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഈയിടെ എക്സാം എഴുതിയവരുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്താൽ നമ്മുടെ എക്സാം എഴുതാൻ പോകുന്ന കൂട്ടുകാർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. നൂറിൽ ഒരു നാല് പേർക്കാണ് ഇപ്പോൾ ഈ അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. കൂടുതൽ വരും ദിവസങ്ങളിൽ വരുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഒരു കാര്യം പറയാനുണ്ട്, നമ്മളിപ്പോൾ മൂവായിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. ഇനിയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അവിടെയുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ അടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. Thanks for watching.